പിന്നെ അപ്പോൾ നമ്മൾ വുളുവിൻ്റെ ഫർളും സുന്നത്തും പറഞ്ഞു കഴിഞ്ഞു അല്ലേ? പിന്നെ വാജിബാത്തുകൾ വുളുവിനില്ല എന്നും പറഞ്ഞു. ഇനി വുളുവിൻ്റെ സുന്നത്തുകൾ പറഞ്ഞിട്ട് ഇനി മുസ്തഹബാത്തുകളാണ് പറയുന്നത്. അതങ്ങനെ വാജിബും ഫർളും വ്യത്യാസമുള്ള പോലെ തന്നെ സുന്നത്തും മുസ്തഹബും അതും വ്യത്യാസമുണ്ട്. സുന്നത്ത് നമ്മൾ പറഞ്ഞ് എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ സ്ഥിരമായി ചെയ്ത കാര്യം, അതായത് സുന്നത്ത് മുഅക്കദത്ത്, ഷാഫി മദ്ഹബ് അനുസരിച്ച് സുന്നത്ത് മുഅക്കദത്ത് അതിൻ്റെ സ്ഥാനത്ത് വരുന്ന, എന്നാൽ അത് നിർബന്ധമാക്കിയിട്ടില്ല, നിർബന്ധമാകാത്ത രീതിയിൽ സ്ഥിരമായി ചെയ്തത്. പിന്നെ അപ്പോൾ യുസ്തഹബ്ബു ലിൽ മുത്തവല്ലി എന്ന് പറഞ്ഞിട്ട് അൻ യൻവിയ തഹാറത വയസ്തൗഇബ റഅസഹു ബിൽ മസഹി വയുറത്തിബൽ വുളൂഅ എന്നിങ്ങനെ മൂന്ന് കാര്യമാണ് എന്ത് പറയുന്നത് ഈ മുസ്തഹബ്ബാത്ത് പറയുന്നത്. മുസ്തഹബും മന്ദൂബും വ്യത്യാസമുണ്ട് എന്നും പറയുന്നുണ്ട്, ഇല്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും മുസ്തഹബ് അബ്ദുൽ ഗനിയിൽ മൈദാനി അവർ കിതാബുൽ ലുബാബിൽ പറയുന്നാൽ മുസ്തഹബ് ലുഗത്തൻ ഹുവ ഷൈഉൽ മഹബൂബു. വേറെ ചില കിതാബിൽ അഷൈഉൽ മർഗൂബു ഫീഹി എന്ന് കാണും. പ്രേരിപ്പിക്കപ്പെട്ട കാര്യം, ഇഷ്ടപ്പെട്ട കാര്യം, ഇതിനാണ് എന്ത് പറയുക, മുസ്തഹബ് എന്ന് പറയുക. അത് ഭാഷയിൽ. ഉറുഫിലോ ഖീല ഹുവ മാ ഫഅലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൻ വ തറക്കഹു ഉഖ്റാ, ഒരിക്കൽ ചെയ്യുകയും ഒരിക്കൽ ഒഴിവാക്കുകയും ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് ചെയ്തു ഇടക്കിടക്ക് ഒഴിവാക്കി എന്നർത്ഥം. ഉം അപ്പൊ ഇടക്കിടക്ക് ചെയ്യുക ഇടക്കിടക്ക് ഒഴിവാക്കുക എന്ന് പറഞ്ഞപ്പോൾ മുവാലബത്ത് സ്ഥിരമായി ചെയ്യലുണ്ടായിട്ടില്ല എന്നർത്ഥം. ഇതാണ് മുസ്തഹബ്. പിന്നെ എന്നാലും മന്ദൂബോ, മന്ദൂബ് മാ ഫഅലഹു മറത്തൻ ഔ മറത്തൈനി, അത് മുസ്തഹബിനേക്കാൾ കുറവാണ് ചെയ്യല്. മറ്റേത് മുസ്തഹബാകുമ്പോൾ മന് പിന്നെ സുന്നത്താകുമ്പോൾ എപ്പോഴും ചെയ്യും, മുസ്തഹബാകുമ്പോൾ ഇടക്കിടക്ക് ചെയ്യും, മന്ദൂബാകുമ്പോൾ എപ്പോഴെങ്കിലും ചെയ്യും. അതാ മാ ഫഅലഹു മറത്തൻ ഔ മറത്തൈനി, വളരെ ചുരുങ്ങിയ ആ രീതിയിൽ നിർവഹിച്ചത് എന്ന്. അപ്പൊ അങ്ങനെ മുസ്തഹബും മന്ദൂബും ഇങ്ങനെ എന്താണ് ആ ഇടക്കിടക്ക് ചെയ്യുന്നതും എപ്പോഴെങ്കിലും ചെയ്തതും എന്നിങ്ങനെ ഫർക്കാക്കിയ ഒന്ന്. പിന്നെ പറഞ്ഞു വഖീല ഹുമാ സവാഉൻ, മുസ്തഹബും മന്ദൂബും തുല്യമാണ്. വഅലൈഹിൽ ഉസൂലിയൂൻ, ഉസൂലുൽ ഫിഖഹിന്റെ അയിമ്മത്ത് അതിൻ്റെ മേലാണ്. അപ്പോൾ മുസ്തഹബും മന്ദൂബും ഒന്നാണ് എന്നുള്ള. ഖാല ഫി തഹ്രീരി, അതിൻ്റെ അർത്ഥം പറയുന്നു, വമാ ലം യുവാലിബ് അലൈഹി മന്ദൂബുൻ, കണ്ട മുവാലബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി ചെയ്യാത്തത് മന്ദൂബാണ്. അവ മുസ്തഹബുൻ, അത് മുസ്തഹബുമാണ്. വൈല്ലം യഫഅലുഹു ബഅദമാ റഗബ ഫീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തീരെ ചെയ്തിട്ടും ഉണ്ടാവില്ല. അതാ വൈല്ലം യഫ്അൽഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടില്ലെങ്കിലും ശരി, ബഅദമാ റഗബ ഫീഹി, അത് ചെയ്യാൻ പ്രേരിപ്പിച്ചതിന് ശേഷം. അപ്പോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി ചെയ്യാത്ത കാര്യങ്ങൾ അത് ചിലപ്പോൾ പറഞ്ഞിട്ട് പ്രേരിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് ചെയ്തതാകാം, ഇങ്ങനെയൊക്കെ. സുന്നത്ത് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് തന്നെ ആയിരിക്കും. അതാണ് സുന്നത്തും മന്ദൂബ് മുസ്തഹബ് നഫ്ല് എന്നതൊക്കെ കൊണ്ടുള്ള ആ ഉദ്ദേശം. അപ്പൊ ഇവിടെ യുസ്തഹബ്ബുലിൽ മുത്തവല്ലി, വുളു എടുക്കുന്ന ആളിന് സുന്നത്താണ്. നമ്മൾ സുന്നത്ത് സുന്നത്ത് എന്ന് പറയും, മുസ്തഹബാണ്. ഹനഫി ഫിഖിൽ അവര് ആ സുന്നത്താണ് മുസ്തഹബാണെന്ന് വേർതിരിച്ച് തന്നെ പറയാം. ഉദാഹരണത്തിന് ലോഹറിന്റെ മുമ്പ് നാലരക്കാലത്ത് നിസ്കരിക്കൽ സുന്നത്താണെന്ന്, ശേഷം രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ സുന്നത്താണ്, അല്ലെങ്കിൽ പിന്നെ പിന്നുള്ള രണ്ടരക്കാലത്ത് നഫിലാണ്. അങ്ങനെ അസറിന്റെ മുമ്പ് നാലരക്കാലത്ത് നഫിലാണെന്നേ അവർ പറയുള്ളൂ, സുന്നത്താന്ന് പറയൂല. അങ്ങനെ അപ്പൊ മുസ്തഹബാണ് ഒലുവിനെ, ആ ഒലു എടുക്കുന്ന ആളിന് മുസ്തഹബാണ്. എന്ത് എന്താ മുസ്തഹബ്? അൻ യൻവിയ തഹാറത്ത, തഹാറത്തിന് നിയ്യത്ത് ചെയ്യുക. അൻ യൻവിയ തഹാറത്ത, തഹാറത്തിനെ കരുതുക എന്ന്, ശുദ്ധി വരുത്തുക എന്നതിനെ കരുതുക. അപ്പൊ അങ്ങനെ കരുതിയാ മതി. ഉം വലിയ ചെറിയ ശുദ്ധി തൊട്ടുള്ള ശുദ്ധീകരണം എന്നിങ്ങനെ കരുതണമെന്നില്ല, വെറുതെ തഹാറത്ത് എന്ന് കരുതിയാൽ മതി എന്നാണ് ആ വാക്കിന്റെ ലാഹിർ. അത് ഒന്നുകൂടി വിശദീകരിച്ചിട്ട് ഈ പിന്നെ ഖുദൂരിയുടെ മറ്റൊരു ഷറഹുണ്ട്, അൽ ജൗഹറത്തുൻ നെയ്യിറ എന്ന് പറഞ്ഞിട്ട് ഇമാം അബൂബക്കറിനി സബീദി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഒരു ഷറഹുണ്ട്. അത് ഇതിനെക്കാട്ടി കുറച്ചുകൂടി വിശദമായ ഷറഹാണ്. അപ്പൊ അതിൽ നിയ്യത്തിന്റെ രൂപങ്ങൾ കുറെ അധികം പറയുന്നുണ്ട്. ഈ മുസ്തഹബ് പറഞ്ഞിട്ട് വയുസ്തഹബ്ബുലിൽ മുത്തവല്ലി അയ്യൻവിയ തഹാറത്ത എന്ന് ഇതിന്റെ ഷറഹില് പിന്നെ പറയുന്നുണ്ട്. അമ്മ കൈഫിയ്യത്തുഹ, ഈ നിയ്യത്തിന്റെ കൈഫിയ്യത്ത്, ഫഇന്നഹു യഖൂലു നവൈത്തു അതവല്ലഉ ലിസ്സലാത്തി തഖർറുബൻ ഇലല്ലാഹി തആലാന്ന്. അപ്പോ നവൈത്തു എന്ന ഒതു എടുക്കാൻ കരുതി എന്ന് എന്താക്കണം, കരുതൽ വേണം. അങ്ങനെ നവൈത്തു നവൈത്തു അവരുടെ എല്ലാ നിയ്യത്തിലും അങ്ങനെ പറയുന്നുണ്ട്.
പിന്നെ അപ്പോ അള്ളാഹുവിലേക്ക് എന്താണ് തഖറുബായിട്ട് അവനിലേക്കൊരു ഇബാദത്ത് എന്ന നിലയിൽ ആ നിസ്കാരത്തിന് വേണ്ടി ഒതു എടുക്കാൻ ഞാൻ നിയ്യത്ത് ചെയ്തു, ഞാൻ കരുതി. ഒന്ന് ഒന്നതാണ്. ഔ നവൈത്തു റഫഅൽ ഹദസി, അല്ലെങ്കിൽ എന്താണ് ചെറിയ അശുദ്ധിയെ ഉയർത്താൻ ഞാൻ കരുതി. ഔ നവൈത്തു ഇസ്തിബാഹത്ത സലാത്തി, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ കരുതി, ഹലാലാക്കാൻ വേണ്ടി ഒതു എടുക്കാൻ കരുതി എന്നായ കുറച്ചുകൂടി ഉഷാറായി, ഇതിൽ ഇത്രയേ ഉള്ളൂ. നിസ്കാരത്തെ ഹലാലാക്കാൻ കരുതി. ഔ നവൈത്തു തഹാറത്ത, അല്ലെങ്കിൽ ഞാൻ തഹാറത്തിനെ കരുതി എന്ന് ശുദ്ധി വരുത്താൻ കരുതി. വ അമ്മ വക്തുഹ വ അമ്മ വക്തുഹ എന്താ ഗസ്ലിൽ വജ്ഹി. അപ്പൊ നിയ്യത്തിന്റെ സമയപ്പോഴാ അത് മുഖം കഴുകുന്ന സമയത്ത് തന്നെ. പക്ഷെ മുഖം കഴുകുന്നതിന്റെ തൊട്ട് മുമ്പായിട്ടായിരിക്കണം. നമ്മൾ അവരുമായിട്ടുള്ളൊരു വ്യത്യാസമാണ് നിസ്കാരത്തിന്റെ അവിടെ അങ്ങനെയുണ്ട്. അവലുമായി ചേർന്ന് വരിക എന്നാ. അവലുമായി ചേർന്ന് വരിക എന്ന് പറഞ്ഞാൽ അവലിനോട് ചേർന്ന് കൊണ്ട് അതിൻ്റെ മുമ്പായിരിക്കുക എന്നാ. നമുക്ക് അവലുമായിട്ട് ചേരുക എന്ന് പറഞ്ഞത് അവല് ആദ്യം കഴുകുന്ന സമയത്ത് ഉണ്ടായിരിക്കുക എന്ന് എന്താണ് ആ രണ്ട് മദ്ഹബിൻ്റെ ഇടയിലുള്ള ഒരു വ്യത്യാസം അങ്ങനെയുണ്ട്. അപ്പൊ ഈ പറഞ്ഞ നീയത്ത്, അപ്പോൾ ഒതുവിൻ്റെ നീയത്ത് ശരിയാകാൻ എന്ത് ചെയ്താൽ മതി? നമ്മളെ നീയത്ത്, നമ്മളെ മദ്ഹബിലെ ഷാഫി മദ്ഹബ് അനുസരിച്ചുള്ള നീയത്തുകൾ ഏതെങ്കിലും മതി. സാധാരണ നമ്മളൊക്കെ നീയത്ത് ചെയ്യൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഒതു കൊടുക്കാൻ ഒതു കൊടുക്കുന്നു എന്നാ. അപ്പോൾ ഒതു കൊടുക്കാൻ കരുതി എന്നുള്ള ആ നീയത്ത് തന്നെ മതി. പിന്നൊന്ന് വയസ്തൗഇബ റഅസഹു ബിൽ മസഹി, പിന്നൊരു മുസ്തഹബാണെന്ത്? തല പൂർണ്ണമായും തടകുക. ഖദ്റുന്നാസിയത്ത് തടകുക എന്നുള്ളത്, പിന്നെ ഖദ്റുന്നാസിയത്ത് തടകുക എന്നുള്ളത് പിന്നെ ഫറ വൽ മഫ്റൂദു ഖദ്റുന്നാസിയത്തി എന്ന് പറഞ്ഞല്ലോ, അത് ഫർളാണ്. എന്നാലോ ആ തല മുഴുവൻ തടകുക എന്നുള്ളത് സുന്നത്താണ്. യസ്തൗഇബ വ്യാപകമാക്കുക, റഅസഹു അവൻ്റെ തലയെ, ബിൽ മസഹി തടകൽ കൊണ്ട്, അത് രണ്ടാമത്തെ മുസ്തഹബ്. വയുറത്തിബൽ വുളു, ആ വുളുവിനെ തർത്തീബാക്കുക, അത് ആ മറ്റൊരു മുസ്തഹബ്. പിന്നെ അപ്പൊ തല മുഴുവൻ തടകുക എന്ന് പറയുമ്പോൾ മൂന്നുവട്ടം തടകണോ? നമ്മൾ തടകുന്ന പിന്നെ കഴുകുന്നത് മൂന്ന് വട്ടമാക്കുക എന്ന് പറഞ്ഞു. ഇല്ല, തടകുന്നത് തല മുഴുവൻ തടകുമ്പോഴും എന്താണ് ഒരു വട്ടം തന്നെ തടകേണ്ടതുള്ളൂ. അങ്ങനെ പിന്നെ പിന്നെ ആ കൂട്ടത്തിൽ പെരടി തടകലുണ്ട്.
മുസ്തഹബാത്ത് ഇവിടെ ഖുദൂരിയിൽ പറയാത്ത ഒന്നുണ്ട്, അത് മസഹുർ റഖബത്തി ബിലഹിരിൽ അസാബിഇ എന്ന ലിഅദിമി ഇസ്തിഅമാലി ബല്ലത്തിഹിമാ. അതിങ്ങനെ എന്താണ് പെരടി തടകല്, ഇങ്ങനെ നമ്മളിന്നലെ തല തടകുന്ന പറഞ്ഞല്ലോ, ഇങ്ങനെ തല തടകി ഇങ്ങനെ എന്ത് ചെയ്യുക, ആ ചെവി അതുകൊണ്ട് തന്നെ തടകി, എന്നിട്ട് ഇങ്ങനെ പുറന്നോട്ടെടുത്തിട്ട് എന്താണ് ഇങ്ങനെ വിരലിന്റെ പിൻഭാഗം കൊണ്ട് പെരടി തടകുക എന്നാ, വിരലിന്റെ ഇങ്ങനെ പിൻഭാഗം കൊണ്ട്. പിന്നെ ഹുൽക്കൂമ് തടകലുണ്ടോ? അത് തൊണ്ട അതില്ല. അപ്പൊ ഇങ്ങനെ തല പെരടി തടകിയതിന് അല്ല ചെവി തടകിയതിന് ശേഷം തലയും ചെവിയും തടകിയതിന് ശേഷം ഇങ്ങനെ പിന്നോട്ടെടുത്തിട്ട് പെരടി ഇങ്ങനെ എന്താണ് വിരലിന്റെ പിൻഭാഗം കൊണ്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്കും തടകൽ, അതും മുസ്തഹബാത്തിൽപ്പെട്ടതായിട്ട് അത് അവർ ഒളു എടുക്കുന്ന നോക്കിയാൽ കാണാം, അങ്ങനെ അവർ ചെയ്യാറുണ്ട്. പിന്നെ അപ്പൊ ഈ തെർത്തീബ് ഇപ്പൊ ശരിക്കും എന്താണ് മുസ്തഹബാണ്, സുന്നത്തും അല്ല. ഉം. പിന്നെ ഈ പറഞ്ഞ മൂന്ന് കാര്യം സുന്നത്തായി എണ്ണിയവരുണ്ട്. ഇപ്പൊ നമ്മൾ മുസ്തഹബായിട്ടാണല്ലോ അവിടെ പറഞ്ഞത്. അവിടെ ലുബാബില് അബ്ദുൽ ഗനിയിൽ മൈദാനി പറയുന്നുണ്ട്, കാല നജ്മുദ്ദീൻ ഫി ശറഹിഹി വഖദ് അദ്ദ സലാസത ഫിൽ മുഹീത്തി വത്തുഹ്ഫത്തി മിൻ ജുംലത്തി സുനനി വഹുവൽ അസഹു. അപ്പൊ ഇത് സുന്നത്താണോ മുസ്തഹബാണോ ഇപ്പറഞ്ഞ മൂന്ന് കാര്യം എന്നതിൽ ഖിലാഫുണ്ട്. അസഹ അത് ആ സുന്നത്താണ് എന്നാണ്. ഈ ഒളുവിനെ തർത്തീബാക്കുമ്പോ എങ്ങനെ തർത്തീബാക്കുക? അതാ പിന്നെ പറഞ്ഞ വയുറത്തിബൽ ഉളൂന, ഉളൂനെ തർത്തീബാക്കുക, ഫയബ്ദഉ അല്ലെ ഫയബ്ദ ആ, അപ്പൊ അയാൾ തുടങ്ങുക, ഒതു എടുക്കുന്ന ആൾ തുടങ്ങുക, ബിമാ ബദ അല്ലാഹു തആല ബിദിക്രിഹി, അല്ലാഹു തആല തുടങ്ങിയ ഒന്നുകൊണ്ട്. എങ്ങനെ തുടങ്ങി? ബിദിക്രിഹി, ആ ഒന്നിനെ പറഞ്ഞുകൊണ്ട് തുടങ്ങിയെന്നാ. വയഹ്തിമ, ആ പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഒന്നുകൊണ്ട് തുടങ്ങണം. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോ പൂർത്തിയാവുമ്പോഴോ അല്ല പറഞ്ഞുകൊണ്ട് ഏതൊന്നിനെ പറഞ്ഞുകൊണ്ടാണോ പൂർത്തിയായത് അതുകൊണ്ട് പൂർത്തിയാകുകയും ചെയ്യുക. അപ്പോ പിന്നെ മുഖം ആണല്ലോ പറഞ്ഞത്, ഇതാ കുന്തും മിലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ആ എന്നിങ്ങനെ മുഖം കൊണ്ട് തുടങ്ങി, ആ പിന്നെ കയ്യ്, പിന്നെ തല തടകി, പിന്നെ കാല്, ഇങ്ങനെയാ. പിന്നെ പിന്നൊന്നും കൂടിയുണ്ട്, വൽ ബദ വബിൽ മയാമിനി, വബിൽ മയാമിനി വലത്തത് കൊണ്ട് തുടങ്ങലും അതും മുസ്തഹബാണ്. വലത്തേത് കൊണ്ട് തുടങ്ങല്, അപ്പൊ വലത്തെ കൈ വലത്തെ കാല് ആ ഇങ്ങനെ തുടങ്ങല് അതും മുസ്തഹബാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ഇടത്തെ കൈയിന് മുമ്പ് വലത്തെ കാൽ കൈ കഴുകണം, ഇടത്തെ കൈയിന് മുമ്പ് വലത്തെ കൈ പിന്നെ ആ വലത്തെ കൈയും കഴുകണം. അങ്ങനെ. അപ്പോൾ ചെവിയോ ചെവിയൊപ്പം തന്നെ തടവേണ്ടത്. വലത്തെ ചെവി ആദ്യം തടയുക, പിന്നെ ഇടത്തെ ചെവി തടയുക, അങ്ങനെയല്ല. അത് രണ്ടും ആ ഒപ്പം തന്നെ നമ്മളെ ഷാഫി മദ്ഹബിലുള്ളത് പോലെ തന്നെ. പിന്നെ മുഖം കഴുകുമ്പോഴോ ഹദ് കവിളുണ്ടല്ലോ, വലത് വലത്തേത് ഇടത്തേത് എന്ന്. അപ്പൊ അവിടെയും എന്തില്ല, വലത്തേത് മുന്തിക്കുക എന്നുള്ളതില്ല. അങ്ങനെ. ഇനി വൽ മആനി നാഖിലത്തു ലിൽ വുളൂഇ എന്ന് പറഞ്ഞിട്ട് ഒളു മുറിയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. വൽ മആനി അന്നാഖിലത്തുൽ വുളൂഇ, പിന്നെ ഒളുവിനെ മുറിക്കുന്ന എന്താണ് നവാഖിലുൽ വുളൂ എന്ന് പറയും. ഒളുവിനെ മുറിക്കുന്ന മാനകൾ, കാര്യങ്ങൾ എന്നർത്ഥം. ഉം മാന കൊണ്ട് ഉദ്ദേശം നമ്മൾ മലയാളത്തിൽ കാര്യം എന്ന് പറയും. പിന്നെ അപ്പോൾ ഒളു മുറിഞ്ഞാൽ എന്തായി, അത് അവസാനിച്ചു എന്നർത്ഥം. പിന്നെ ഒളു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂല. അപ്പൊ അത് നമ്മളെ മദ്ഹബിലുള്ള ചിലത് അവരുടെ മദ്ഹബിലില്ല, ഇല്ലാത്ത കുറച്ച് അവരുടെ മദ്ഹബിലുണ്ട് ആണ്. അപ്പൊ അത് കുല്ലുമാ ഖറജ മിനസ് സബീലൈൻ എന്നാണ്. മുൻദ്വാരം പിൻദ്വാരം, അതാണ് സബീലാനി എന്ന് പറയുന്നത്. ഇത് രണ്ടിലൂടെ പുറപ്പെടുന്ന എല്ലാ വസ്തുവും കുല്ലുമാ ഖറജ മിനസ് സബീലൈൻ എന്നാണെന്ന്. പിന്നെ വദ്ദമു രക്തം, വൽ ഖൈഹു ചലം, വസ്സദീദു ചീഞ്ചലം, ഇതാ ഖറജ മിനൽ ബദനി, ഇത് ശരീരത്തിൽ നിന്ന് പുറപ്പെടുമ്പോന്ന. പിന്നെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടു. ഫതജാവസ ഇലാ മൗളിഇൻ യൽഹഖുഹു ഹുക്മു തഹാറത്തി. ഈ മൂന്ന് ശരീരത്തിന്റെ ഉള്ളിലുണ്ടാകുന്നതാണല്ലോ. അത് ശരീരത്തിൽ നിന്ന് വിട്ടുകടന്നു ഏതൊരു സ്ഥലത്തേക്ക്, ഇലാ മൗലിൻ ഒരു സ്ഥലത്തേക്ക്, യൽഹഖുഹു ആ സ്ഥലത്തിന് ബാധകമാകും ഹുക്മു തഹാ തത്ഹീരി, ആ നജസ് കഴുകുക എന്ന് പറഞ്ഞ ഹുക്കുമു ബാധകമാകുന്ന ഒരു സ്ഥലത്തേക്ക് വിട്ടുകടന്നു. അങ്ങനെ. പിന്നെ വൽ ഖൈഉ ഛർദിക്കുക, ഇതാക്കാന മിൽ അൽ ഫമി വായ നിറച്ച് ആയാൽ അപ്പോൾ അത് മുറിയും. വന്നവുമു ഉറങ്ങലും, മുൽത്തജിയൻ ചെരിഞ്ഞു കിടന്നിട്ടോ, ഔ മുത്തക്കിയൻ ചാരിയിരുന്നിട്ടോ, പിന്നെ ഔ മുസ്തനിദൻ, അല്ല ഉറച്ചിരുന്നിട്ടോ, മുത്തക്കി എന്ന് പറഞ്ഞാൽ ചന്തിയിൽ ഉറച്ചിരുന്നിട്ട്, ഔ മുസ്തനിദൻ ഇലാ ഷൈഇൻ അല്ലെങ്കിൽ ഒരു വസ്തുവിലേക്ക് ചാരി ഇരുന്നിട്ട്, ലൗ ഉസീല ല സഖത്ത, എങ്ങനത്തെ വസ്തുവാണ് അത് നീക്കിയാൽ ഇയാൾ വീണുപോകും, അങ്ങനെ ഉറങ്ങുക. വൽ ഗലബത്തു അലൽ അഖ്ലി ബിൽ ഇഗ്മാഇ എന്ന പോലെ ബോധം എന്താണ് നഷ്ടപ്പെടുക, ഇഗ്മാ കൊണ്ട്, ബോധക്ഷയം കൊണ്ട്. പിന്നെ വൽ ജുനൂനു ഭ്രാന്തുണ്ടാകുക. വൽ ഖഹ്ഖഹത്തു ഫീ കുല്ലി സലാത്തിൻ ദാത്തി റുകൂഇൻ വ സുജൂദിൻ, സുജൂദും റുക്കൂഉം ഉള്ള ഏതൊരു നിസ്കാരത്തിലും പൊട്ടിച്ചിരിക്കുക. അപ്പൊ ഇത്രയാണ്. അപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് പിന്നെ രണ്ട് കാര്യം ഇപ്പൊ നമ്മളെ മദ്ഹബിൽ ഒളു മുറിയുന്നതുള്ളൂ അല്ലേ? അതായത് എന്താണ് ഖുറൂജു ഷൈഇൻ മിന സബീലൈനി എന്ന് പറഞ്ഞതും, പിന്നെ ബോധം നീങ്ങുക, ഉറങ്ങിയിട്ടോ ഭ്രാന്ത് കൊണ്ടോ അല്ലെങ്കിൽ ബോധക്ഷയം കൊണ്ടോ സവാലുൽ അഖ്ലി, ഇത് രണ്ടും ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒളു മുറിയുന്ന കാര്യമാണ്. അപ്പൊ നമ്മളെ മദ്ഹബിലുള്ള രണ്ട് കാര്യം അവിടെ ഇല്ല. ഇല്ലാത്തത് ഒന്ന് മസുൽ ഫർജ് എന്ന് പറഞ്ഞത്, ഗുഹ്യസ്ഥാനം മുൻകൈയുടെ വള്ള കൊണ്ട് തൊടുക, അതുകൊണ്ട് ഒളു മുറിയൂല ഹനഫി മദ്ഹബിൽ. പിന്നെ അന്യ സ്ത്രീകളെ തൊടുക, ഇൽത്തിഖാഉ ബഷറത്തൈർ റജുലി വൽ മർഅത്തി അൽ കബീറൈനിൽ അജ്നബിയൈനി എന്ന് പറഞ്ഞതും അതും ഇല്ലാന്നായി. അപ്പൊ അത് രണ്ടും കൊണ്ട് ഒതു മുറിയുന്നില്ല. എന്നാൽ അവിടെ ഈ സ്ത്രീകളെ തൊടുന്നിടത്ത് അൽ ഇപ്പൊ ഇവിടെ കിതാബിൽ പറയാത്തുന്നുണ്ട്, അൽ മുബാഷറത്തുൽ ഫാഹിഷത്ത് കൊണ്ട് ഒതു മുറിയുമെന്നുണ്ട്. മുബാഷറത്തുൻ ഫാഹിഷത്ത് എന്ന് പറഞ്ഞാല് ആണും പെണ്ണിന്റെയും തൊലി തന്നെ തൊലി തമ്മിൽ തൊടുക എന്നാണ്. അത് ആ എന്താണ് ഫാഹിഷത്ത് എന്ന് പറഞ്ഞാല് വഷളായ രീതിയിൽ തൊടു തൊലി തമ്മിൽ തൊടുക എന്നാണ്. അപ്പോ ഭാര്യയെ കെട്ടിപ്പിടിച്ചു, അങ്ങനെ ആ രീതിയിലുള്ളതാവുമ്പോൾ ഒതു മുറിയും. അത് വസ്ത്രത്തിന്റെ പുറത്തുകൂടിയല്ല, അല്ലാതെയുള്ള അത് മുബാഷറത്ത് എന്ന് പറഞ്ഞാൽ തൊലി തമ്മിൽ ചേരുക എന്നാണല്ലോ. അപ്പൊ അങ്ങനെ ആ രീതിയിലുള്ള എന്താണ് തൊടലാവുമ്പോൾ ഒതു മുറിയും എന്നുണ്ട്. അപ്പൊ അതിവിടെ പറഞ്ഞിട്ടില്ല, മറ്റു ചില കിതാബുകളിലുണ്ട്. നവാഖിലുൽ വുളൂഇ അതമ്മ വൽ മആനി നാഖിലത്തുൽ വുളൂഇ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നാമത്തെ കുല്ലുമാ ഖറജ മിന സബീലൈ. അപ്പോൾ സബീലൈനിയിൽ നിന്നുള്ള ഓ എല്ലാം എന്നാണ് ഞാൻ ഓരോന്ന് വിശദീകരിക്കാം. പിന്നെ അപ്പൊ എല്ലാം എന്ന് പറയുമ്പോൾ നമ്മളെ മദ്ഹബിലുള്ള പോലെ തന്നെ പതിവുള്ള മലവും മൂത്രമാണെങ്കിലും അല്ലെങ്കിലും നജസായ വസ്തുവാണെങ്കിലും അല്ലെങ്കിലും പിന്നെ നജസായ വസ്തുവാണെങ്കിലും അല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ രീഹ് അല്ലേ, കീഴ്വായു, അത് നജസായി പറയൂലല്ലോ. പിന്നെ എന്നാൽ മുൻദ്വാരത്തിലൂടെ രീഹ് പോയാൽ ഒളുമുറിയില്ല എന്ന് പറയുന്നുണ്ട്. പിൻദ്വാരത്തിലൂടെ രീഹ് പോയാൽ ഒളുമുറിയും, മുൻദ്വാരത്തിലൂടെ രീഹ് പോയാൽ എന്താവൂല, ഒളുമുറിയൂല എന്നാണ്. ആ പിന്നെ ഇവിടെ പുറപ്പെടുക എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം എന്താണ്? അത് ഒലിക്കണം എന്നില്ല. ശേഷം പറയുന്ന രക്തം എന്ന പോലെ ഛർദി ഇതൊക്കെ ആ പുറപ്പെട്ടൊലിക്കുക, ചലം ചീഞ്ചലം എന്നൊക്കെ പറഞ്ഞത് പുറപ്പെട്ടൊലിക്കുക എന്ന് പറഞ്ഞ ഒന്നുണ്ട്. ഇവിടെ അങ്ങനെ വേണമെന്നില്ല. ഉം പിന്നെ വദ്ദമു രക്തം, വൽ കൈഹു, കൈഹ് എന്ന് പറഞ്ഞാല് ചലം എന്നാണല്ലോ നമ്മൾ പറയാ. ഏഹ് സദീദ് ചീഞ്ചലം എന്നും പറയും. അപ്പൊ ഈ ചലം എന്ന് പറഞ്ഞത് ഈ മുറിവൊക്കെ എന്താണ് പഴുത്തിട്ട് വെളുത്ത നിറത്തിലായതിനെ കുറിച്ചാണ് കൈഹ് എന്ന് പറയുക. പിന്നെ ചീഞ്ചലം എന്ന് പറഞ്ഞാൽ അത് വീണ്ടും എന്താണ് ആ വ്യത്യാസം വന്നിട്ട് അത് മറ്റേത് കട്ടിയുള്ളതായിരിക്കും, കൊഴുപ്പുള്ളതായിരിക്കും, അത് നേർത്തിട്ട് ഒലിക്കുന്നതാണ്. അതിൽ എന്താണ് ആ രക്തത്തിന്റെ കളറ് കളറൊക്കെ ഉണ്ടാവും. അതാണ് സദീദ് എന്ന് പറയുന്നത്. കൈഹുൻ ഇസ്ദാദ നുലുജൻ ഹത്താ റഖ എന്ന. അപ്പൊ ഈ പറഞ്ഞ മൂന്നും ഏത് ഈ രക്തവും കൈഹും സദീദും എപ്പോഴാ ഒതുമുറിയ? ഇതാ ഖറജ മിനൽ ബദനി, ശരീരത്തുനിന്ന് പുറപ്പെട്ടു, ഫതജാവസ, എന്നിട്ട് അതിന്റെ സ്ഥലത്തുനിന്നത് വിട്ടുപിരിഞ്ഞു. എങ്ങോട്ടില്ല മൗലീൻ യൽഹഖുഹു ഹുക്മു തത്ഹീരീന. അപ്പൊ അത് ശുദ്ധീകരിക്കല് എന്താണ് ആ നിർബന്ധമുള്ള ഒരു സ്ഥലത്തേക്ക്, അതായത് കഴുകൽ നിർബന്ധമുള്ള ഒരു സ്ഥലത്തേക്ക് ഒലിച്ചെത്തി എന്നാലാണ്. പിന്നെ അപ്പോ ഒലിക്കാതെ ആണെങ്കിലോ, ഒലിക്കാതെ അതായത് ഇപ്പോ ഇങ്ങനെ തൊലി ഇത് പോറല് സംഭവിച്ചു, ഒരു സ്ക്രാച്ച് വീണു, അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ കാലോ വച്ചോ വെച്ചു കുത്തി, എന്നിട്ടിങ്ങനെ നഖ ഇളകി, നഖ ഇളകിയിട്ട് ആ രക്തം ലാഹിറായി അവിടെ തന്നെ നിന്നാൽ, വിട്ടു ഒലിച്ചിട്ടില്ല, അവിടെ തന്നെ നിന്നാൽ എന്താവൂല, ഒതു മുറിയൂല. അതിനാണ് ആ തജാവസ എന്ന് പറഞ്ഞ അതിനാ അവിടെ വിട്ടിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒലിക്കണം, എന്നാലേ എന്താവുള്ളൂ, ആ ഒതു മുറിയുള്ളൂ, ഇല്ലെങ്കിൽ ഒതു മുറിയൂല. ഉം അപ്പോ എന്താണ് പല്ലിൻ്റെ ഇടയിൽ നിന്ന് പിന്നെ പല്ലുത്തിയപ്പോ രക്തം വന്ന്, അല്ലെങ്കിൽ മോണ പൊട്ടി രക്തം വന്ന്, അല്ലെങ്കിൽ മൂക്കുന്ന് രക്തം വന്ന്, ഇതൊക്കെ എന്താണ് പലപ്പോഴും സാധാരണ സംഭവിക്കുന്ന ഒതു എടുത്തതിന് ശേഷം. നമ്മളെ ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താവൂല, അതുകൊണ്ട് ഒതു മുറിയൂല. അപ്പം അത് ഈ ഒതു മുറിയുന്ന കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ള ഒന്നാണ് ഈ രക്തം പോലത്തത് പിന്നെ വിട്ടൊലിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ ശരീരത്തിൽ വല്ല പിന്നെ ചോരക്കുരുവോ മുറിവോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതിൽ നിന്നെന്തായി ചലോ ചീഞ്ചലോ മറ്റോ വിട്ടൊലിച്ചാൽ അപ്പോൾ ഒതു മുറിഞ്ഞു. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണെന്നർത്ഥം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വൽ ഖൈഉ ഇദാക്കാന മിൽ അൽ ഫമി എന്നാണ്. ഛർദി, ഛർദിക്കുന്നത് അത് ഭക്ഷണമാകണം തന്നെയില്ല, വെള്ളമാണെങ്കിലും വെറും നീര് ഛർദിച്ചാലും, അല്ലെങ്കിൽ എന്താണ് ഒരു കയ്പ് നീര് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെ രക്തക്കട്ട, എന്ത് ഛർദിച്ചാലും. എന്നാൽ ഛർദിക്കുന്നത് വെറും കഫമാണ് എന്നുണ്ടെങ്കിൽ വെറും കഫം ചിലപ്പോൾ ഛർദിക്കും, അതുകൊണ്ട് അത് മുറിയൂല. ഉം പിന്നെ ഛർദിക്കുക എന്ന് പറഞ്ഞത് പിന്നെ ആമാശയത്തിൽ നിന്ന് മുകളിലോട്ട് വരുമ്പോഴാണല്ലോ. ഇതാക്കാന മിൽ അൽ ഫമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക എന്നാണ്. അങ്ങനെ തന്നെ ഇവിടെ ഷറഹിൽ പറഞ്ഞിട്ടുണ്ട്. വായ നിറച്ചുണ്ടാകുക എന്നല്ല അതിൻ്റെ അർത്ഥം. കാലഫി തസീഹ് കാലഫിൽ ജനാബിയി വതക്കല്ലമു ഫി തഖ്ദീരി മിൽ ഇൽ ഫമി. മിൽ ഉൽ ഫമ വായ നിറച്ച് ഛർദിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം വസഹീഹു ഇദാക്കാന ലാ യഖ്ദിറു അലാ ഇംസാക്കിഹി. കണ്ടോ, അയാൾക്കത് നിയന്ത്രിക്കാൻ കഴിയില്ല. അതായത് വായ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ, ഇത് ഇങ്ങനെ ആളുടെ ഇടയിലൊക്കെ വെച്ചിട്ട് ഛർദിക്കാൻ പറ്റാത്ത സ്ഥലത്ത് വെച്ച് ഛർദി വന്നാൽ സാധാരണ ജനങ്ങളെന്താ ചെയ്യുക, വായ ഇങ്ങനെ കൂട്ടി അമർത്തി പിടിക്കും ഛർദിക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ പിടിച്ചാൽ ചെമ്പ ചിലപ്പോൾ എന്തായി പോവും, അങ്ങനെ ഛർദിക്കാതെ അങ്ങ് അടങ്ങിപ്പോവും. ഉം അപ്പൊ അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞതാ. എന്നാലും എന്താണ്, ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാലും ആ ഛർദിക്കാതിരിക്കാതെ ഛർദിച്ചു പോകുന്നതുണ്ട്. അതിനാണ് മിൽ ഉൽഫമ് എന്ന് പറയുന്നത്. അത് വായ നിറച്ച് വേണമെന്നൊന്നുമില്ല. ഇപ്പൊ ഈ നീര് ഒക്കെ ഛർദിച്ചാലെന്ന് പറഞ്ഞാൽ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, പക്ഷേ അങ്ങോട്ട് പുറത്തേക്ക് വരും അങ്ങനെ. പിന്നെ സബി സാഹിദിയും പറഞ്ഞു വല്ലസഹു മാലായുംകിനുഹുൽ ഇംസാക്കു, ഇവിടെ പിടിച്ചു വെക്കാൻ കഴിയാത്ത ഇല്ലാ ബി കലഫത്തിൻ. അപ്പോ എന്താണ് ഇനി മുത്തഫർരിഖായിട്ട് ഛർദിച്ചാലോ, ഏഹ് രണ്ടൂന്ന് വട്ടം രണ്ടൂന്ന് വട്ടം ഛർദിച്ചത് ഓരോ വട്ടം നോക്കുമ്പോഴും ഇയാൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടി കൂട്ടിയാലോ അത് എന്താണ് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. എന്നാൽ അതിന് ഒതുമുറിയുക എന്നുള്ള ഹുക്കുമുണ്ട് എന്നാ. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ഉറക്കം, ഉറക്കം കൊണ്ട് ഒതുമുറിയുന്ന കാര്യമാണ് ഇനി പറയുന്നത്.